ദൈവം തൻ്റെ ആത്മാവ് കൊണ്ട് എന്നെ നിറച്ചപ്പോൾ എൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് മാറി. 47 കൊല്ലം മുമ്പ് എൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് മാറി. ദൈവം എൻ്റെ പിതാവാണെന്ന് എനിക്ക് മനസ്സിലായി. നിരാശ എനിക്ക് ജയിക്കാൻ കഴിഞ്ഞു. എൻ്റെ ഹൃദയത്തിൽ എനിക്ക് സ്വസ്ഥത ലഭിച്ചു. പിശാചിന് എന്നെ ഭയമാണെന്ന് എനിക്ക് മനസ്സിലായി. സഭ പണിയാനുള്ള ശുശ്രൂഷ എനിക്ക് ലഭിച്ചു. ഇതുപോലെ പല കാര്യങ്ങളും നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയുമ്പോൾ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ശേഷമാണ് യേശു തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചത്. ആദ്യത്തെ 30 കൊല്ലം യേശു ഭൂതങ്ങളെ പുറത്താക്കുക അങ്ങനെ ഒരു കാര്യവും നിങ്ങൾ വായിക്കുന്നില്ല. അതെല്ലാം തുടങ്ങിയത് ആത്മാവിൽ അഭിഷേകനായ ശേഷമാണ്. സത്യസന്ധമായിട്ട് ഞാൻ പറയട്ടെ, ആത്മാവിൽ നിറയുന്നവരെ എനിക്ക് ഭൂതത്തെ പുറത്താക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ അതിനുശേഷം ഞാൻ വിശ്വസിക്കുന്ന ഒരു ദുരാത്മാവിനും എൻ്റെ മുമ്പിൽ നിൽക്കാൻ കഴിയില്ലെന്ന്. എൻ്റെ എന്തെങ്കിലും പ്രത്യേകതയല്ല, എന്നിലുള്ള ക്രിസ്തു കാരണമാണ്, ആത്മനിറവ് കാരണം. ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. ഒരു നല്ല കുടുംബജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നല്ല ഉപദേശമാണോ? ദൈവവചനത്തിനായിട്ട് സ്തോത്രം. എന്നാൽ എഫേസ്യ ലേഖനം 5 കുടുംബജീവിതത്തെക്കുറിച്ച് പറയുന്ന എല്ലാ കാര്യങ്ങളും അത് 21-ലാണ് തുടങ്ങുന്നത്, 22-ലല്ല. ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാർക്ക് കീഴടങ്ങുക. ആ വാക്യം നിങ്ങൾ എന്തെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് കീഴടങ്ങണമെന്നോ? ഓ സായിക് ബ്രദറെ, എന്താണ് ഈ പഠിപ്പിക്കുന്നത്? ഞാൻ പഠിപ്പിക്കുന്നത് എഫേസ്യർ 5:21. ഈ 5:21 നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അതോ 22-ാം വാക്യത്തിലാണോ കുടുംബജീവിതത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്ന വാക്യം? 22-ാം വാക്യം വായിക്കുന്നതിന് മുമ്പ് 21 വായിക്കുക. അന്യോന്യം കീഴ്പ്പെട്ടിരിപ്പീൻ. എങ്ങനെ? ക്രിസ്തുവിൻ്റെ ഭയത്തിൽ. അതിനർത്ഥം നിൻ്റെ ഭാര്യയ്ക്ക് വളരാൻ നീ അവസരം കൊടുക്കുകയാണ്. കീഴ്പ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവളെ തലയാകണമെന്നോ അവിടെ അടിമയാകണമെന്നോ അല്ല. അല്ലല്ലല്ല, തെറ്റായ പഠിപ്പിക്കലേക്ക് പോകരുത്. എന്നാൽ തമ്മിൽ തമ്മിൽ കീഴടങ്ങണം. നമ്മുടെ സഭയിൽ പോലും ഒരു മൂപ്പനെന്ന തലത്തിൽ, മൂപ്പനെന്ന എൻ്റെ ആ അധികാരം വിട്ടുകളയാതെ ഞാൻ പലയിടങ്ങളിലും തമ്മിൽ തമ്മിൽ കീഴ്പ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറയാം എങ്ങനെയാണ് ഒരു പുരുഷൻ, അവൻ ഭർത്താവാണ്, എങ്ങനെ അവന് കീഴ്പ്പെടാം? നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. 1 പത്രോസ് 3-ാം അധ്യായം ഇങ്ങനെയാണ് ഭർത്താവ് ഭാര്യയ്ക്ക് കീഴ്പ്പെട്ടിരിക്കേണ്ടത്. 1 പത്രോസ് 3:7 വാക്യം. അങ്ങനെ തന്നെ ഭർത്താക്കന്മാരെ വിവേകത്തോടുകൂടെ ഭാര്യമാരോടുകൂടെ വസിച്ച്, അങ്ങനെയാണ് നിങ്ങൾ അവൾക്ക് കീഴടങ്ങേണ്ടത്. അവളെ അനുസരിച്ചുകൊണ്ടല്ല, അല്ല നീയാണ് വീടിന് തല, അത് കളഞ്ഞിട്ടല്ല.
ഭർത്താക്കന്മാരെ, നിങ്ങൾ തന്നെ ആയിരിക്കണം തല. നീയാണ് നിൻ്റെ കുഞ്ഞുങ്ങളുടെ പിതാവ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ശിക്ഷണത്തിൽ വളർത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടേതാണ്. നിങ്ങളുടെ ഭാര്യ ആ കാര്യത്തിൽ നിന്നെ അവൾ സഹായിക്കും. ഹവ്വയെ സഹായിക്കുന്ന ഒരാളായിട്ടല്ല ആദാമിനെ ദൈവം സൃഷ്ടിച്ചത്. ഹവ്വയാണ് ആദാമിൻ്റെ സഹായിയായിട്ട് ദൈവം സൃഷ്ടിച്ചത്. അതാണ് ഉൽപ്പത്തി 2 നാം വായിക്കുന്നത്. ഞാൻ നിനക്ക് ഒരു തുണയെ നൽകും, എല്ലാത്തിലും ഒരു സഹായിയായിട്ട്. ഇത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അതുകൊണ്ട് വീടിൻ്റെ തല എന്നുള്ള ആ പദവി നിങ്ങളിന്ന് എടുത്തു മാറ്റുകയല്ല. എന്നാൽ എങ്ങനെയാണ് അവൻ അവൾക്ക് കീഴ്പ്പെടേണ്ടത്? വചനവും വചനവും കൂടെ ചേർത്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. 1 പത്രോസ് 3:7, ഭർത്താക്കന്മാരെ, വിവേകത്തോടുകൂടെ നിങ്ങളുടെ ഭാര്യമാരോടുകൂടെ വസിച്ച്. ഈ പദം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് അവർ ഭാര്യമാരെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്? പ്രധാനമായും സ്ത്രീ ജനം ബലഹീനമായ ഒരു പാത്രമാണ്. അവൾ ബലഹീനയാണ്. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യ ബലഹീനയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ശാരീരികമായി മാത്രമല്ല, ഈ ഭൂമിയിലുള്ള ആർക്കും അറിയാം സ്ത്രീ ശാരീരികമായി ബലഹീനയാണെന്ന്. അതിൽ മാത്രമല്ല, പല കാര്യങ്ങളിലും അവൾ ബലഹീനയാണ്. കാരണം അവളൊരു അമ്മയാകേണ്ടതുകൊണ്ട് അവൾ വളരെ മൃദുലയാണ്. അവളുടെ ആ വ്യക്തിത്വം ഒരമ്മയാകാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അവൾ ബലഹീനയാണ്. വികാരപരമായി അവൾ ബലഹീനയാണ്. പെട്ടെന്ന് അവൾക്ക് കരച്ചിൽ വരും. അത് അവിടെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടല്ല, അവൾ സ്ത്രീയാണ്. പുരുഷന്മാരെക്കാൾ പെട്ടെന്ന് സ്ത്രീകൾ എന്തുകൊണ്ടാണ് കരയുന്നത്? കാരണം അവൾ സ്ത്രീയാണ്. പുരുഷൻ വളരെ ആത്മീയനായതുകൊണ്ടല്ല, അല്ല, കാരണം അവളൊരു സ്ത്രീയാണ്. ഭർത്താവ് ഭാര്യയോടുകൂടെ ജീവിക്കുമ്പം അവൻ മനസ്സിലാക്കണം, എൻ്റെ ഭാര്യ ഒരു ബലഹീന പാത്രമാണ്. നാം സാധാരണ കാര്യങ്ങളിൽ അത് മനസ്സിലാക്കാറുണ്ട്. ഉദാഹരണത്തിന്, നീയും നിൻ്റെ ഭാര്യയും ട്രെയിനിൽ സഞ്ചരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ 2 പെട്ടിയുണ്ട്. ഭാരമുള്ളത് ആരായിരിക്കും എടുക്കുന്നത്? ഞാൻ പ്രതീക്ഷിക്കുന്നു ഭർത്താക്കന്മാരായ നിങ്ങളായിരിക്കുമെന്ന്. എനിക്കറിയാം ചില ഗ്രാമങ്ങളിൽ ഭാരമുള്ളത് അവരുടെ ഭാര്യമാരാണ് തലയിലെടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത് ജാതീയമാണോ? ക്രിസ്ത്യാനിയാണെങ്കിൽ ഭാരമുള്ളത് അവരുടെ ഭർത്താവായിരിക്കും എടുക്കുന്നത്, നിശ്ചയമാണോ? അങ്ങനെ ആയിരിക്കണം. കാരണം അവർ ബലഹീനയാണ്. ഇതുപോലെ മറ്റു കാര്യങ്ങളിലും അവൾ ബലഹീനയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ആയിരിക്കണം നിങ്ങൾ പെരുമാറേണ്ടത്. ഇങ്ങനെ പറയല്ല, എനിക്കിത് ചെയ്യാമല്ലോ, നിനക്കെന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്, ഞാനിതിനെ ജയിച്ചല്ലോ, നീ എന്താ ഇതിനെ ജയിക്കാത്തത്? അങ്ങനെ പറയരുത്. ഒന്നാമത്തെ കാര്യം, നിന്റെ ഭാര്യ ഒരു ബലഹീന പാത്രമാണെന്ന് നീ അംഗീകരിക്കുക. നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത് നീ മനസ്സിലാക്കേണ്ട കാര്യം അതിതാണ്, അവള് നിന്റെ കൂട്ടവകാശിയാണ്. കൂട്ടവകാശി എന്ന് പറഞ്ഞാൽ, അവകാശി എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്ത് അവിടെ ദൈവമാണ് രാജാവ്, പിന്നെ ചില അവകാശികളുണ്ട്, അവരവനോടുകൂടെ സിംഹാസനത്തിരിക്കും. രാജാവിൻ്റെ അവകാശം എന്ന് പറഞ്ഞാൽ അവൻ്റെ മക്കളാണ്. ഭാര്യയും ഭർത്താവും ഇതുപോലെ കൂട്ടവകാശികളാണ്. അതിനർത്ഥം നിങ്ങൾക്ക് രണ്ടുപേർക്കും സിംഹാസനമുണ്ട്. ആ സിംഹാസനം ഒരേ നിലയിലാണ്. ഭാര്യയുടെ സിംഹാസനം ഭർത്താവിനേക്കാൾ അല്പം താഴെയല്ല, ഒരേ നിലയിലാണ്, കൂട്ടവകാശിയാണ്.
അവളെ ഒരു രാജാവായിട്ടല്ല, രാജ്ഞിയായിട്ട് കരുതുക. ഈ പ്രമാണം ഞാൻ സാധാരണ ഭർത്താക്കന്മാരോട് പറയാറുണ്ട്. ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ ഒരു രാജാവിനെ പോലെ കരുതാൻ ആഗ്രഹിക്കുന്നു, ആ വീട്ടിലെ രാജാവ്. ഭർത്താവ് പറയും ആഗ്രഹിക്കുന്നു. ഞാൻ പറയാം എങ്ങനെയാണെന്ന്. അവളെ രാജ്ഞിയാക്കുക നിന്റെ വീട്ടിൽ, അത്രയേ ഉള്ളൂ. അപ്പം നീ രാജാവാകും. നീ അവളെ ഒരു രാജ്ഞിയായിട്ട് കരുതുന്നില്ലെങ്കിൽ രാജാവാകാനുള്ള യോഗ്യത നിനക്കില്ല. ജീവന്റെ കൃപയ്ക്ക് അവൾ കൂട്ടവകാശിയാണ്. ഇതാണ് അതിൻ്റെ ഗൗരവമായിട്ടുള്ള പാഠം. ഭർത്താക്കന്മാരായ നിങ്ങൾ വിവേകത്തോടുകൂടെ നിങ്ങളുടെ ഭാര്യമാരോടുകൂടെ വസിക്കുന്നില്ലെങ്കിൽ, അവളെ ഒരു ബലഹീന പാത്രമായിട്ട് നിങ്ങൾ കരുതുന്നില്ലെങ്കിൽ, അവൾ പെട്ടെന്ന് കരയും. അവൾ ബലഹീനയാണോ? വികാരപരമായി അവൾ ബലഹീനയാണോ? അതേസമയം നിങ്ങൾ ഈ കാര്യവും മനസ്സിലാക്കുക, നിങ്ങൾ രണ്ടുപേരുടെയും സിംഹാസനം ഒരേ നിലയിലാണ്. അവിടെ സിംഹാസനം നിന്നേക്കാൾ താണതല്ല, ദൈവത്തിന് മുമ്പാകെ നിന്റെ അതേ നിലയിലാണ്. അവൾ നിന്റെ സഹായിയാണെങ്കിൽ പോലും. ഈ രണ്ട് കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എങ്കിൽ അവളൊരു ബലഹീന പാത്രമാണ്, അതുപോലെ അവൾ നിന്റെ കൂട്ടവകാശിയുമാണ്. അല്ലെങ്കിൽ നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് അനേക ഭർത്താക്കന്മാരും പ്രാർത്ഥന ദൈവം കേൾക്കാത്തത്? ദൈവം നിന്റെ ഫോൺ എടുക്കില്ല. അവൻ ഫോൺ പോലും എടുക്കില്ല. ഉത്തരം കിട്ടിയില്ലെന്നല്ല, നിന്റെ ഫോൺ പോലും അവൻ എടുക്കുകയില്ല. കാരണം 7-ാം വാക്യത്തിൽ അതാണ് പറയുന്നത്. സഹോദര, ഇപ്പം നിനക്ക് മനസ്സിലായോ നിന്റെ പ്രാർത്ഥന എന്താ കേൾക്കാത്തെന്ന്? എഫേസ്യർ 5:21 പോകാം. ക്രിസ്തുവിൻ്റെ ഭയത്തിൽ അന്യോന്യം കീഴ്പ്പെട്ടിരിപ്പീൻ. അതിനുശേഷം ഭാര്യമാരെ നിങ്ങളുടെ സ്വന്തം ഭർത്താക്കന്മാർക്ക് കീഴടങ്ങുവീൻ. ക്രിസ്തു തലയായിരിക്കുന്ന പോലെ ഭർത്താവ് ഭാര്യയുടെ തലയാണ്. അതാണ് ദൈവിക ക്രമം. ഈ ക്രമം നിങ്ങൾ തെറ്റിച്ചാൽ നിങ്ങളുടെ വീട്ടിലേക്ക് പിശാചിന് വാതിൽ തുറക്കുകയാണ്. ഹവ്വ ആ ക്രമം തെറ്റിച്ചപ്പം പിശാച് ഉള്ളിലേക്ക് വന്നു. അതുപോലെ ക്രിസ്തു സഭയെ സ്നേഹിച്ച പോലെ ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പീൻ. അതായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. നമ്മളാരും അവിടെ എത്തിച്ചേർന്നിട്ടില്ല. എല്ലാ ഭർത്താക്കന്മാർക്കും ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. എൻ്റെ ഭാര്യയെ എനിക്ക് സ്വാർത്ഥത ഒട്ടുമില്ലാതെ കർത്താവ് സഭയെ സ്നേഹിച്ചതുപോലെ തന്നെ സ്നേഹിക്കണം. ഒരു ദിവസം കൊണ്ട് നീ അവിടെ എത്തത്തില്ല, ഒരു കൊല്ലം കൊണ്ടും എത്തില്ലായിരിക്കും, 20 കൊല്ലം കൊണ്ടും എത്തില്ലായിരിക്കാം. അത് ഒരു പർവ്വതം പോലാണ്. ഒരു പർവ്വതം കയറാനായിട്ട് ഭർത്താക്കന്മാരെ ഞാൻ നിങ്ങളെ ഇന്ന് ഉത്സാഹിപ്പിക്കുകയാണ്, പിശാചിനെ ജയിക്കാനായിട്ട്. പറയുക, കർത്താവെ, അങ്ങനെ സ്നേഹിച്ചതുപോലെ, അവിടുത്തെ സഭയെ സ്നേഹിച്ചതുപോലെ എൻ്റെ ഭാര്യയെ എനിക്ക് സ്നേഹിക്കണം. നിങ്ങൾ എത്ര പേരതിന് പരിശ്രമിച്ചിട്ടെങ്കിലുമുണ്ടോ? ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് നിങ്ങളിൽ എത്ര പേർക്ക് തോന്നിയിട്ടുണ്ട്? അതുപോലെ ഭാര്യമാരെ, സഭ ക്രിസ്തുവിന് കീഴടങ്ങിയിരുന്നത് പോലെ ഭാര്യമാരും ഭർത്താക്കന്മാർക്ക് സകലത്തിലും കീഴടങ്ങിയിരിക്കണം. എഫേസ്യർ 5:24. എങ്ങനെ സഭ കർത്താവിന് കീഴടങ്ങിയിരിക്കുന്നു? സഭ എപ്പോഴും വാദപ്രതിവാദം ചെയ്തുകൊണ്ടിരിക്കുകയാണോ? എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്? അങ്ങനെയല്ല. ഭാര്യയും ഭർത്താവും കാര്യങ്ങൾ തമ്മിൽ തമ്മിൽ പറയേണ്ടെന്നല്ല ഞാൻ പറയുന്നു. കാര്യങ്ങൾ പറയുന്നതും അതുപോലെ വാദപ്രതിവാദം നടത്തുന്നതും വ്യത്യസ്തമാണ്.
നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. പല കാര്യങ്ങളും തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്യണം. വീട്ടിൽ ഇങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത്. തമ്മിൽ തമ്മിൽ സംസാരിക്കണം, അല്ലെങ്കിൽ പിശാച് ഉള്ളി വരും. അങ്ങനെ മാത്രമേ നമുക്ക് ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കാനും പിശാച് ഉള്ളി വരുന്നത് തടയാനായിട്ടും കഴിയത്തുള്ളൂ. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിന് 33 അവിടെ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. എങ്ങനെയാണ് ഭാര്യ ഭർത്താവിനെ കരുതേണ്ടത്? 33-ാം വാക്യം, അവൾ തൻ്റെ ഭർത്താവിനെ ബഹുമാനിക്കാൻ പഠിക്കണം. എപ്പോഴും നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ ബഹുമാനിക്കണം. ഭാര്യയും ഭർത്താവും തമ്മിൽ തമ്മിൽ സംസാരിക്കേണ്ട ബഹുമാനത്തോടെ ആയിരിക്കണം. അതുപോലെ ഭർത്താവ് തൻ്റെ ഭാര്യയെ താൻ തന്നെ എങ്ങനെ സ്നേഹിക്കുമോ അതുപോലെ സ്നേഹിക്കാനായിട്ട് പഠിക്കണം. ഭർത്താവ് തൻ്റെ ഭാര്യയെ തന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഭാര്യ അതുപോലെ ഭർത്താവിനെ ബഹുമാനിക്കണം. അങ്ങനെ ഒരു കുടുംബത്തിൽ പിശാചിന് ഒരു സ്ഥാനവുമില്ല. നമ്മുടെ ലക്ഷ്യം അതായിരിക്കണം. നമ്മുടെ പ്രകൃതി ഇതിനെതിരായിട്ടുള്ളതാണ്. ദൈവവചനത്തിനെതിരായിട്ടുള്ള ജഡം നിങ്ങൾക്കുള്ളതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ ജീവിക്കാനായിട്ട് കഴിയാതിരിക്കുന്നത്. ആ ജഡത്തോട് പൊരുതുക, ദൈവവചനത്തെ അനുസരിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ കാല് വയ്ക്കാനായിട്ട് പിശാചിനിടം കാണുകയില്ല. ഇതിൻ്റെ പ്രയോജനം ആർക്കാണ് കിട്ടുന്നത്? നിങ്ങളുടെ മക്കൾക്ക്.